ഓം ശാന്തി. ഞാൻ പ്രകാശിക്കുന്ന ഡയമണ്ടാണ്. ഞാൻ ശുദ്ധ പവിത്രാത്മാവാണ്. സംഗമവാസി ശ്രേഷ്ഠ ബ്രാഹ്മണാത്മാവാണ്. വിശ്വസേവാധാരി ബാപ് സമാനം ഞാൻ വിശ്വസേവാധാരിയാണ്. ആത്മീയ സേവാധാരിയാണ്. സ്വയം ഭഗവാന്റെ സാഥിയാണ്. എൻ്റെ ബ്രാഹ്മണ ജീവിതം സേവയുടെ ജീവിതമാണ്. ഞാൻ നിരന്തരം വിശ്വസേവയിൽ തൽപരനായിരിക്കുന്നു. സങ്കല്പവും വചനവും കർമ്മവും ദൃഷ്ടിയും വിശ്വസേവാർത്ഥം ചെയ്യുന്നു. ഞാൻ സത്യസേവാധാരിയാണ്. ഞാൻ സ്വയം ബിന്ദുവായി സുപ്രീം ബിന്ദു ബാബയുടെ ഓർമ്മയിൽ സമാവേശമാക്കുന്നു. ഞാൻ ബാബയിൽ സമ്പൂർണ്ണ സമർപ്പണമാകുന്നു. ഞാൻ അത്ഭുതപ്പെടുകയാണ്, എനിക്ക് എത്ര മധുരമായ ബാബയാണ് ലഭിച്ചത്. ബാബ എത്ര വലിയ ദാതാവാണ്, എന്നാൽ ഒന്നും എടുക്കുന്നതിനുള്ള ആഗ്രഹമില്ല. ബാബയുടെ പഠിപ്പിക്കുന്നതിൻ്റെ പാർട്ട് അതിശയകരമാണ്. നൂറ് ശതമാനം നിഷ്കാമിയായ ബാബയ്ക്ക് ആഗ്രഹമുണ്ടായി, ഞാൻ പോയി എൻ്റെ കുട്ടികൾക്ക് വഴി പറഞ്ഞു കൊടുക്കട്ടെ, സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ വാർത്ത കേൾപ്പിക്കട്ടെ.
കുട്ടികൾ ഗുണവാന്മാരാകണമെന്ന് ബാബയുടെ ആശയാണ്. എന്നാൽ സ്വയം ഗുപ്തമാണ്. ഒരേ ഒരു നിരാകാരനായ ബാബയാണ് ഉയർന്നതിലും ഉയർന്ന ഭഗവാൻ. ബാബ അഭോക്തനാണ്, ഒന്നും എടുക്കുന്നില്ല. സേവനത്തിനു വേണ്ടി മാത്രമാണ് ബാബ വരുന്നത്. പഠിപ്പിക്കുന്നു, പാലന ചെയ്യുന്നു, സ്നേഹശാസന നൽകുന്നു. എല്ലാവർക്കും നിർദ്ദേശം നൽകി പുഷ്പം പോലെയാക്കി മാറ്റുന്നു. കേവലം ഒരേ ഒരു ചിന്ത മാത്രമാണുള്ളത്, എല്ലാവർക്കും പോയി വഴി പറഞ്ഞു കൊടുക്കണം. സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ വാർത്ത കേൾപ്പിക്കണം. ബാബ കുട്ടികളെ സാക്ഷിയായി കാണുന്നു. ഞാൻ പുതിയ ലോകത്തേക്ക് വേണ്ടി പഠിച്ചു കൊണ്ടിരിക്കുന്നു. ബാബ എൻ്റെ എല്ലാ മനോകാമനകളെയും പൂർത്തിയാക്കുന്നു. ഞാൻ കേവലം ഒരു ബാബയുടെ മാത്രം ഓർമ്മയിലിരിക്കുന്നു. ബാബ അതിമധുരമാണ്. തനിക്കായി ഒരാഗ്രഹവും വെക്കുന്നില്ല. ബ്രഹ്മബാബ ശിവബാബയുടെ രഥമാണ്. അവരാണ് ഭാഗ്യശാലി രഥം. ബാബയുടെ ഓർമ്മയിലൂടെ എൻ്റെ തോണി അക്കരെയെത്തും. പരിധിയില്ലാത്ത രാജ്യമാണ് നൽകുന്നത്. ബാബയുടെ ഓർമ്മയിലൂടെ എൻ്റെ ബുദ്ധി സ്വർണത്തിൻ്റെ പാത്രമാകുന്നു. പെരുമാറ്റം ഫസ്റ്റ് ക്ലാസ് ആകുന്നു. ബാബ ആജ്ഞ നൽകുകയാണ്, നിങ്ങൾക്കൊരിക്കലും ദേഷ്യം വരരുത്. സേവനം ചെയ്തില്ലെങ്കിൽ സമയം പാഴാകുന്നു. സേവനയുക്തർ ഉയർന്ന പദവി നേടുന്നു.
ആരാണോ നല്ല രീതിയിൽ സേവനം ചെയ്യുന്നത് അത് കേൾക്കുമ്പോൾ ബാബയും സന്തോഷിക്കുന്നു. മുഴുവൻ ആധാരവും പഠനത്തിലും സേവനത്തിലുമാണ്. ഞാൻ ഉയർന്ന പദവി നേടാൻ പഠിക്കുന്നു. കൽപ്പകൽപ്പത്തിൻ്റെ നഷ്ടം എനിക്കുണ്ടാകുന്നില്ല. എനി എന്നെ പുഷ്പസമാനമാക്കുന്നതിന് ബാബ വന്നിരിക്കയാണ്. ആര് ധാരാളം പേര് പുഷ്പസമാനമാക്കുന്നുവോ അവരിൽ ബാബ സമർപ്പണമാകുന്നു. പ്രാണനു തുല്യം സ്നേഹത്തോടെ സേവനം ചെയ്യുന്നവർ സമ്പാദ്യമുണ്ടാക്കുന്നു. ഞാൻ വാനപ്രസ്ഥിയാണ്. എനിക്ക് ശബ്ദത്തിനുമുപരിയായി പോകണം. മുഴുവൻ ദിവസവും ഞാൻ എത്ര സേവനം ചെയ്യുന്നു എന്ന് സ്വയത്തോട് ചോദിക്കുന്നു. അന്തിമത്തിൽ റിസൾട്ട് വരുമ്പോൾ എല്ലാവർക്കും സാക്ഷാത്കാരമുണ്ടാകും. പിന്നീട് ട്രാൻസ്ഫർ ആകും. സമയം വെറുതെ പാഴായി എന്ന് അന്തിമത്തിൽ പശ്ചാത്താപമുണ്ടാകും. ബാബ ജാഗ്രത നൽകിക്കൊണ്ടിരിക്കുന്നു. കുട്ടികൾ പഠിച്ച് ഉയർന്ന പദവി നേടണമെന്നാണ് ബാബയുടെ ആഗ്രഹം. ലോകം മുഴുവൻ ബാഹിർമുഖിയാണ്. ഞാൻ അന്തർമുഖിയാകുന്നു. എൻ്റെ അവസ്ഥ നോക്കി ശരിയാക്കുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. സാക്ഷിയായി ഞാൻ എൻ്റെ പാർട്ട് നോക്കുന്നു. മറ്റുള്ളവരെ തനിക്ക് സമാനമാക്കുന്ന സേവ ചെയ്യുന്നു.
സമയം ലോകകാര്യങ്ങളിൽ പാഴാക്കില്ല. അന്തർമുഖിയായി സ്വയം സ്വയത്തെ പരിവർത്തനം ചെയ്യുന്നു. സ്വമംഗളത്തിൽ താൽപ്പര്യം വെക്കുന്നു. സേവനത്തിൽ ബിസിയായി കഴിയുന്നു. ബാബയ്ക്ക് സമാനം ദയാഹൃദയനാകുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ഓരോ സമയവും തൻ്റെ ദൃഷ്ടി വൃത്തി കർമ്മത്തിലൂടെ സേവനം ചെയ്യുന്ന പക്വസേവാധാരിയായി ഭവിക്കൂ. ഏത് കാര്യവും ഓർമ്മയിൽ കഴിഞ്ഞു ചെയ്യുകയാണെങ്കിൽ വായുമണ്ഡലം ശുദ്ധമാകുന്നു. ബ്രാഹ്മണ ജീവിതത്തിൻ്റെ ശ്വാസം തന്നെ സേവനമാണ്. ബ്രാഹ്മണ ആത്മാവ് സേവനത്തിൽ ബിസിയല്ലെങ്കിൽ ബോധരഹിതനാകുന്നു. ഞാൻ എത്രത്തോളം സ്നേഹിയാകുന്നുവോ അത്രയും സഹയോഗിയും സേവാധാരിയുമാകുന്നു. ഞാൻ സേവനത്തെ കളിയാണെന്ന് മനസ്സിലാക്കി സദാ ലൈറ്റായിരിക്കുന്നു. അപ്പോൾ ക്ഷീണിക്കുകയില്ല. സദാ ഡബിൾ ലൈറ്റ് സ്ഥിതിയിൽ ഞാൻ നിശ്ചയ ബുദ്ധിയും നിശ്ചിന്ത ആത്മാവുമാകുന്നു. പറക്കുന്ന കലയിൽ അഥവാ ഉയർന്ന സ്ഥിതിയിലിരിക്കുന്നു. ബുദ്ധിയാകുന്ന പാദം ഭൂമിയിൽ വെക്കില്ല. ദേഹബോധത്തിൻ്റെ ഭൂമിയിൽ നിന്നും ഞാൻ ഉപരിയായി കഴിയുന്നു.
ഞാൻ ഫരിസ്തയായി മറ്റുള്ളവർക്ക് ശീതളത അഥവാ ശാന്തിയുടെ അനുഭൂതി ചെയ്യിക്കുന്നു. ഓം ശാന്തി.